Hello dears, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബർത്ത്ഡേ സ്പെഷ്യൽ വീഡിയോ ആണ്. എൻ്റെ അല്ലാട്ടോ, നമ്മളുടെ ഇന്നുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അവൾക്ക് 3 വയസ്സായി കേട്ടോ. എത്ര പെട്ടെന്നാ നോക്കിയ പിള്ളേർക്കൊക്കെ വയസ്സാവുന്നത്. അവർക്ക് ഏജ് കൂടുന്നവരും നമ്മൾക്കും പ്രായമായി വരികയാണല്ലോ അല്ലേ. അയ്യോ, അത് ആലോചിക്കാതിരിക്കുക നല്ലതല്ലേ, ആലോചിക്കുമ്പോൾ ടെൻഷനാവും. അപ്പോൾ നമ്മളിത് അമ്പലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളുടെ നാട്ടിലുള്ള അമ്പലത്തേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് അമ്പലത്തേക്ക് പോയി. ഇപ്പോൾ ഒരു അമ്പലമാണ്, ഇപ്പോൾ നമ്മൾ തൃപ്പറ്റ അമ്പലമാണ് കേട്ടോ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് നമ്മൾ ഉണ്ണിയുടെ പേരിൽ പൂജയൊക്കെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസാദം അവിടെ നിന്ന് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് പുന്നൂക്കാവ് അമ്പലമാണ്, നമ്മുടെ നാട്ടിലുള്ള അമ്പലം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെയും തൊഴുതിട്ടുണ്ടായിരുന്നു. അവിടുത്തെ എന്താ പറയുക, നമ്മുടെ സർപ്പക്കാവ് ആ ഒരു ഭാഗമാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ട് നല്ല പ്രകൃതി രമണീയമായൊരു അന്തരീക്ഷമല്ല, എന്താ പറയുക, ഒരു സ്ഥലമാണ് കേട്ടോ. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഭാഗം. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ നിന്നും തൊഴുത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നുമില്ല. അവൾക്ക് ചെറിയ സർപ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കി വെക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇത് അവളുടെ വല്യമ്മയുടെ ഭാഗമായിട്ട്, വല്യമ്മ എന്നല്ല വിളിക്കുക, ചേച്ചിയമ്മ എന്നാണ് അവൾ വിളിക്കാറ്. അപ്പോൾ എൻ്റെ ചേച്ചി അവൾക്ക് ഗിഫ്റ്റ് കൊടുത്താണ്. അവൾക്ക് വേറെ ഗിഫ്റ്റ് ഉണ്ട്, അവളുടെ ഡ്രസ്സും ഷൂ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് മോൻ്റെ വകയായിട്ട് ഇങ്ങനെ കൊടുക്കില്ലേ ചെറിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ, അവൻ്റെ വകയായിട്ട് കൊടുക്കണ പോലെ ചേച്ചിയുടെ മോൻ്റെ വകയായിട്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. ഡോറാബുജി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ തുറന്നപ്പോൾ തന്നെ ആ ഒരു എക്സ്പ്രഷനാണ് ആ കണ്ടത്. അതാണല്ലോ എന്നുള്ളതിൻ്റെ ഒരു സന്തോഷത്തിലുള്ള എക്സ്പ്രഷനാണ് നിങ്ങളാ കണ്ടത് കേട്ടോ. അപ്പോൾ അവൾക്ക് ഡോറേനെ ഉണ്ടോ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വലിയ ആഘോഷമൊന്നുമില്ല, നമ്മൾ ഒരുപാട് പേരോട് പറഞ്ഞിട്ടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ വീട്ടിൽ നിന്ന് തന്നെ ഉള്ള ആൾക്കാരും അമ്മയും ചേച്ചിയും ഏട്ടനൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡോറേനെ കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ ഇപ്പോൾ ഇന്നുട്ടി വന്നിട്ട്. പിന്നെ അവൾക്ക് നമ്മളുടെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ വൈകിട്ടത്തേക്കാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ സ്പെഷ്യലാണ് ഇപ്പോൾ കാണാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ബർത്ത്ഡേ കുട്ടിക്ക് നമ്മളിതേപോലെ എന്താ പറയുക, എല്ലാവരും ഊണ് കൊടുക്കില്ലേ, അവൾക്കാണ് ആദ്യം കൊടുക്കുക. നമ്മളിങ്ങനെ വിളക്കൊക്കെ കത്തിച്ചിട്ട് നമ്മൾ ഒരുപാട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള സദ്യയാണ് കേട്ടോ. അപ്പോൾ അവൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇതിലെല്ലാം കൂട്ടുന്നില്ല, ഇഞ്ചും പുളി ഭയങ്കര ഇഷ്ടമാണ്, അത് കൂട്ടും. അല്ലാണ്ട് അവളങ്ങനെ കൂട്ടുന്നില്ല. പിന്നെ ഞാൻ അടുത്തിരുന്നിട്ട് വാരി കൊടുക്കണം കേട്ടോ. അവൾക്ക് ഇഷ്ടമുള്ള സാധനമാണെന്നുണ്ടെങ്കിൽ, അവൾക്ക് ഇഷ്ടമുള്ള ഐറ്റാണെന്നുണ്ടെങ്കിൽ അവൾ കൂട്ടും. പക്ഷേ ഇത് അവൾക്ക് ഇഞ്ചും പുളി മാത്രമേ ഇഷ്ടമുള്ളൂ, അത് മാത്രം ഇരുന്ന് കഴിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ നല്ല അടിപൊളി വിഭവസമൃദ്ധമായിട്ടുള്ള ഊണായിരുന്നു. പരിപ്പ് പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് പായസം പപ്പടം കൂട്ടി ലാസ്റ്റ് ആ ഒരു അടിപൊളിയല്ലേ. എനിക്ക് ഇലയിൽ തന്നെ കഴിക്കണുണ്ട്, എനിക്ക് കൂടുതലിഷ്ടം പപ്പടം കൂട്ടിയിട്ട് കഴിക്കണേ. പിന്നെ വലിയ കാര്യമായിട്ടുള്ള പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇന്നുവിനെ ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉച്ചയ്ക്ക് ഉറങ്ങാറുള്ളതാണ്. പക്ഷെ നമ്മൾ ഉറക്കാതെ നമ്മൾ വൈകിട്ടത്തേക്ക് ഉറക്കാന്നുള്ള പ്ലാനിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വൈകുന്നേരം ആ ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആവണേറ്റ് മുന്നേ തന്നെ അവളെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉറക്കിയതിന് ശേഷമാണ് പിന്നെ നമ്മളുടെ പരിപാടീസൊക്കെ, നമ്മൾ ഈ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അവൾ സർപ്രൈസ്ഡ് ആവണം, അവളുടെ ആ ഒരു മുഖത്തെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ അതൊന്ന് കാണണം എന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവളെ എണീക്കാനായിട്ട് മുന്നേ തന്നെ നമ്മളുടെ ഈ ഒരു ബലൂൺ അങ്ങനത്തെ ഒരു സെറ്റ് ഉണ്ടല്ലോ, നമ്മളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ആ ഒരു ഐറ്റംസൊക്കെ, അതൊക്കെ ഇത് അവൾക്ക് വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ഒരു ടെൻറ്റ് ഈ ഒരു ഐറ്റമൊക്കെ നമ്മൾ അവൾക്ക് വാങ്ങിച്ചിട്ടുള്ള ഗിഫ്റ്റുകളാണ്.
അപ്പോൾ എന്താ പറയുക, അത് ബലൂണൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ വീർപ്പിച്ച് എല്ലാവരും കൂടിയിട്ട് വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സൗണ്ട് കേട്ടാലൊന്നും ഇപ്പോൾ എണീക്കില്ല, കാരണം നല്ല രീതിക്ക് ഉറക്കം ഉണ്ടായിരുന്നു അവൾക്ക്. അപ്പോൾ അതാണ് ഇപ്പോൾ ഉറങ്ങി തീർക്കണേ. അപ്പോൾ നമ്മൾ ചെറിയ സൗണ്ടൊന്നും കേട്ടാൽ അങ്ങനെ പെട്ടെന്ന് ഇപ്പോൾ എണീക്കണില്ല. അങ്ങനെ ഇതാ ബലൂണൊക്കെ വീർപ്പിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ബലൂണ് അല്ല, നമ്മൾ ഡെക്കറേഷൻ കഴിയണ സമയത്തേക്ക് അവളെ തന്നെ നമ്മൾ വേറെ റൂമിലേക്ക് മാറ്റണം. അവിടുന്ന് നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് എൻട്രി ചെയ്യണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഓരോ സൗണ്ട് കേൾക്കുമ്പോഴും ഈശ്വരൻ എണീക്കും എണീക്കും എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആൾ എണീറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഡെക്കറേഷനൊക്കെ ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ടെൻറ്റ് കുറച്ച് കഷ്ടപ്പെട്ടു നമ്മളതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളുടെ ടെൻറ്റ് ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാവാൻ വേണ്ടിയിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. കാരണം അവൾക്ക് വേറെ ആരും നമ്മളെ വീട്ടിൽ കളിക്കാനില്ലല്ലോ. അപ്പോൾ അവളിങ്ങനെ ഒതുങ്ങി ഇരുന്നിട്ട് നമ്മളുടെ ആ ഒരു പാവക്കുട്ടീനെയൊക്കെ ഇട്ട് കളിക്കും. പിന്നെ അവളുടെ ഇഷ്ടത്തിനുള്ള കളിയാണ്. അപ്പോൾ അവൾക്ക് സ്വന്തമായിട്ടൊരു ഇതേപോലെ ടെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവൾക്ക് കൂടുതൽ ഹാപ്പിയാവും, അതിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മളത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡെക്കറേഷൻസൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ ആൾ എണീറ്റു കേട്ടോ. പക്ഷേ ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. കണ്ണ് തുറന്നിട്ട് വേറെ സ്ഥലത്തേക്കായിരുന്നു നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ വേഗം കെടുത്തി ഉറക്കി. പിന്നെ ഇതാ നമ്മളുടെ ഡെക്കറേഷൻസ് വലിയ ഒരുപാട് ഡെക്കറേഷൻസും കാര്യങ്ങളൊന്നും ഇല്ല, വലിയ ഗ്രാൻഡ് ആയിട്ടുള്ള അങ്ങനത്തെ ഒന്നുമല്ല. പക്ഷെ അവളത് കണ്ടു കഴിഞ്ഞാൽ ഹാപ്പി ആവുമെന്ന് എനിക്കറിയാം കേട്ടോ. അതാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും അവളുടെ എക്സ്പ്രഷൻ കാണാൻ വേണ്ടിയിട്ട്, അവൾക്ക് എന്താണ് അവൾക്ക് ഫീൽ ചെയ്യുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ത്രില്ലിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ നമ്മൾ അതിന് മുന്നേ തന്നെ അവളെ എണീപ്പിച്ച ശേഷം കണ്ണ് തുറന്ന് അവൾ നോക്കിയില്ല. പക്ഷെ ഉറക്കത്തിൽ തന്നെ നമ്മൾ അടുത്ത റൂമിലേക്ക് മാറ്റി അവിടെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മളിത് എടുത്തിട്ടുള്ളത് കേട്ടോ. ആൾ ഈ റൂമിൽ ഇപ്പോൾ ഇല്ല. അപ്പോൾ ദേ അവളുടെ എൻട്രി ആണ് കേട്ടോ ഇപ്പോൾ കാണാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നുമ്മ നല്ല രീതിക്ക് തന്നെ സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ആ ഫേസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ലേ, ഇത് ഒട്ടും അവൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ. നമ്മൾ അവളുടെ അടുത്ത് ഓൾറെഡി കേക്കൊക്കെ കട്ട് ചെയ്തില്ലേ, നീ ഉറങ്ങിയ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ ഒരു വിഷമത്തിലാണ് ആൾ കയറി വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അവൾക്കായിട്ടുള്ള ആ ഒരു ന്യൂ ഹോം കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഹാപ്പി ആയിരുന്നു കേട്ടോ. അവളുടെ ആ ഒരു ഫേസിലുണ്ടായിരുന്നു ആ ഒരു ഹാപ്പിനെസ്സൊക്കെ. അങ്ങനെ ദേ നമ്മൾ കേക്കൊക്കെ വെച്ച് നമ്മളുടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് രാത്രിയത്തെ സ്പെഷ്യൽ വന്നിട്ട് chapati, chicken curry, chicken chilli, parotta അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നേ. ചിക്കൻ ചില്ലിയും അതേപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഫുഡ് അടിയോട് കൂടിയിട്ട് നമ്മളുടെ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നുമ്മ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അവള് ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയിലാണ്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾ നമ്മളെ ചാനൽ കയറി കണ്ടു നോക്കാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. പിന്നെ ഇതുപോലുള്ള വീഡിയോസൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ.